Hi all, welcome to Football Arena. Lionel Messi American ക്ലബ്ബായ ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന സമ്മറിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പൂർത്തിയാവുകയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ആ ഒരു കോൺട്രാക്റ്റ് പുതുക്കാൻ Messi തീരുമാനിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതിനു മുൻപൊരു Rumour പുറത്തേക്ക് വന്നിരുന്നു. എഫ് സി ബാഴ്സലോണയിലേക്ക് Messi മടങ്ങിയെത്തിയേക്കാം എന്നുള്ള റൂമറായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. ചില മാധ്യമ പ്രവർത്തകരായിരുന്നു ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിനോട് Messi ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. എഫ് സി ബാഴ്സലോണയിലേക്ക് ഇനിയൊരു മടക്കമില്ല, യൂറോപ്പിലേക്ക് ഇനിയൊരു മടക്കമില്ല എന്നാണ് ഇപ്പോൾ Messi പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് വേൾഡ് കപ്പ് നേടിയതാണ്. ഇതൊരു കുടുംബപരമായ തീരുമാനമാണ് എന്നൊക്കെയാണ് Messi വെളിപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Messi. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാഴ്സയിലേക്ക് തിരിച്ചു പോകാൻ എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് അത്. പക്ഷേ അവിടേക്കുള്ള തിരിച്ചു പോക്ക് ഇനി അസാധ്യമാണ്. ഇതൊരു ഫാമിലി ഡിസിഷനാണ്, കുടുംബപരമായ തീരുമാനമാണ്. സത്യം പറഞ്ഞാൽ വേൾഡ് കപ്പ് നേടിയത് എൻ്റെ ഭാവി തീരുമാനങ്ങളിലൊക്കെ തന്നെയും ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ യൂറോപ്പിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. യൂറോപ്പിലെ ഏത് ടീമിനു വേണ്ടിയും ഞാൻ ഇനി കളിക്കില്ല. ഇതാണ് Messi തൻ്റെ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. വേൾഡ് കപ്പ് നേടിയത് കൊണ്ട് തന്നെ ഇനി തനിക്ക് യൂറോപ്പിൽ കളിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ആഗ്രഹങ്ങളൊക്കെ അല്ലെങ്കിൽ ബാഴ്സയിലേക്ക് പോകാനുള്ള ആഗ്രഹങ്ങളൊക്കെ താൻ മാറ്റിവെച്ചു എന്നാണ് Messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലയണൽ Messi അമേരിക്കയിൽ തന്നെ അഥവാ ഇന്റർ മയാമിയിൽ തന്നെ തൻ്റെ കരിയർ പൂർത്തിയാക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.